ചടയമംഗലം റേഞ്ച് പരിധിയിൽപ്പെട്ട കോട്ടുക്കലിൽ വൻ ചാരായ വേട്ട. പുത്തൻവിള വീട്ടിൽ ജിനു എന്നയാളെ വീട്ടിൽ വെച്ച് ചാരായം വാറ്റുന്നതിനിടയിൽ ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എകെയും പാർട്ടിയും ചേർന്ന് അറസ്റ്റ് ചെയ്തു. വീട്ടിൽ നിന്നും 5 ലിറ്റർ വാറ്റുചാരായവും 70 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. നിരവധി അബ്കാരി പോലീസ് കേസുകളിൽ പ്രതിയാണ് ജിനു. ഓണത്തോടനുബന്ധിച്ച് കോട്ടുക്കലും പരിസര പ്രദേശങ്ങളിലും വൻതോതിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി കോട്ടുക്കൽ ഭാഗത്തു നിന്നും രണ്ട് കേസുകളിലായി 3 കിലോ കഞ്ചാവും ഒരു ആഡംബര ബൈക്കും ഒരു സ്വിഫ്റ്റ് കാറും മൂന്ന് പ്രതികളും ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരുന്നു. Assistant Excise Inspector Grade AN Shanavas, Civil Excise Officer Sabeer, Shaiju, Binsagar, Nandu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ലിജി എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.